ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മൾ ചുരിദാർ കട്ട് ചെയ്യുമ്പോൾ നമ്മുടെ കൈ രണ്ട് രീതിയിൽ അളവ് വന്നാൽ നമ്മൾ എങ്ങനെ കട്ട് ചെയ്യുക എന്നുള്ളതാണ്. ഒരു കൈയിൻ്റെ വണ്ണം 16, ഒരു കൈയിൻ്റെ വണ്ണം 17 വന്നിട്ടുള്ളത്. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ ഈ രീതിയിൽ വന്നാൽ കട്ട് ചെയ്യുക എന്നുള്ളതാണ് പറയാൻ പോകുന്നത്. തുണി ഇതേപോലെ രണ്ടായി മടക്കിയിട്ടതിന് ശേഷം ഷോൾഡർ മാർക്ക് ചെയ്യുക. ഷോൾഡർ മാർക്ക് ചെയ്യുമ്പോൾ രണ്ട് രീതിയിൽ ഷോൾഡർ മാർക്ക് ചെയ്യണം. താഴെ മാർക്ക് ചെയ്യണം, മുകളിലും മാർക്ക് ചെയ്യണം. എന്നിട്ട് ഈ ഷോൾഡർ മാർക്ക് ചെയ്ത ഭാഗത്താണ് നമ്മൾ റിഗാൾ മാർക്ക് ചെയ്യേണ്ടത്. റിഗാൾ മാർക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഇതേപോലെ ഈ ഭാഗത്തും മാർക്ക് ചെയ്യണം, ഈ നമ്മൾ ആദ്യം മാർക്ക് ചെയ്ത ഭാഗത്തും മാർക്ക് ചെയ്യണം. ഇനി നമ്മൾ സ്കെയിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് വരച്ച് കൊടുക്കുകയാണ്. ഈ റിഗാൾ മാർക്ക് ചെയ്യുമ്പോൾ നമ്മൾ അര ഇഞ്ച് എക്സ്ട്രാ ഇട്ടിട്ട് വേണം മാർക്ക് ചെയ്യാൻ. തയ്യൽ തുമ്പിന് പോവും, അതേപോലെ ഷോൾഡർ ചെരിവിനും നമുക്ക് പോകാനുള്ളതല്ല, അതുകൊണ്ടാണ് നമ്മൾ അര ഇഞ്ച് എക്സ്ട്രാ ഇട്ട് മാർക്ക് ചെയ്യണത്. ഇനി നമുക്ക് നെക്ക് വിടുത്തും നെക്ക് ലെങ്ത്തും മാർക്ക് ചെയ്യണം. വിടുത്ത് 3 ആണ്, ലെങ്ത്ത് നമ്മൾ 5.5 എടുക്കുക. ചിലർക്ക് നല്ല ലെങ്ത്ത് കൂട്ടിയെടുക്കേണ്ടി വരും. ലെങ്ത്ത് കൂട്ടുന്നതിനനുസരിച്ച് നമ്മൾ നെക്കിന് വിടുത്ത് കുറക്കാൻ ശ്രദ്ധിക്കണം. ഇനി നമ്മൾ ബാക്കും ഫ്രണ്ട് നെക്കൊന്ന് ജസ്റ്റ് മാർക്ക് ചെയ്യാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ആം ഹോൾ കർവ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലെ ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. ഇത് നമ്മളെ ബാക്ക് നെക്കും ഫ്രണ്ട് നെക്കുമാണ്. ഇനി നമുക്ക് ആവശ്യമുള്ളത് ഇവിടെ നമ്മൾ അര അര ഇഞ്ച് ഷോൾഡർ ചെരുവിന് പോവും, അതൊന്ന് ജസ്റ്റ് മാർക്ക് ചെയ്യണേ. എന്നിട്ടാണ് നമ്മൾ റിഗാൾ ആറുണ്ടോ നോക്കുക, അതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്യുക. സെൻറ്റർ മാർക്ക് ചെയ്യണമെന്ന് വെച്ചാൽ നമുക്ക് ബാക്കും ഫ്രണ്ടും ആം ഹോൾ വരക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് ഈ ഭാഗത്തുനിന്ന് ഇങ്ങോട്ടേക്ക് നമ്മൾ ബെസ്റ്റ് പോയിന്റ് കാണണം. നമുക്ക് ഒരു കസ്റ്റമർ വിട്ടെന്നൊരു സംശയം ആയതുകൊണ്ടാണ് ഈ രീതിയിൽ കാണിക്കുന്നത്. ബെസ്റ്റ് പോയിന്റ് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് ഇനി നമ്മൾ ഇതേപോലെ ചെസ്റ്റ് വന്നിട്ടുള്ള 34ആണ്. 34-ൽ നാലിലൊന്നാണ് മാർക്ക് ചെയ്യേണ്ടത്. എന്നിട്ട് ഇതേപോലെ ആം ഹോൾ കർവ് നമ്മുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കുഴിച്ച് വരക്കാതെ ജസ്റ്റ് ഇതേപോലെ ഒന്ന് വരച്ചെടുക്കുക. ഇനി നമ്മുടെ കയ്യിലുള്ള ആം ഹോൾ കർവ് ഉപയോഗിച്ചിട്ട് അര ഇഞ്ച് നമ്മൾ ഉള്ളിലോട്ടാക്കിയതിന് ശേഷം ഇതേ രീതിയിലൊന്ന് പിടിച്ചെടുക്കുക. അപ്പോൾ നമുക്ക് ഈ കർവ് നമ്മുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ വളരെ പെർഫെക്റ്റായിട്ട് നമുക്ക് നമ്മളെ കൈക്കുഴി വരച്ചെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളെ കയ്യിൽ ഇതില്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വാങ്ങാൻ ശ്രദ്ധിക്കുക. ഇനി നമ്മൾ ഈ മാർക്ക് ചെയ്ത ഭാഗമുണ്ടല്ലോ, നമ്മൾ ഈ 10.5 ബെസ്റ്റ് പോയിൻറ്റ് നമ്മൾ ഷോൾഡറിൽ നിന്ന് താഴത്തോട്ട് 10.5 മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ മാർക്ക് ചെയ്ത ഭാഗത്ത് നമുക്കൊരളവ് കിട്ടിയിരിക്കണേ 36ആണ് അവിടുത്തെ അളവ്. 36-ന് നാലിലൊന്നാണ് അവിടെ മാർക്ക് ചെയ്യുക. അപ്പോൾ അതിൻ്റെ കൂടെയൊക്കെ നമ്മൾ എക്സ്ട്രാ തയ്യൽ തുമ്പിടുകയാണ്. അപ്പോൾ നമ്മൾ ഈ ബെസ്റ്റ് പോയിൻ്റ് എങ്ങനെ കാണാമെന്നുള്ള വീഡിയോ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്. കാണാത്തവരുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ടാവും. ഓരോ മെഷർമെൻറ്റ് ആളുകൾക്കും എങ്ങനെയാണ് ബെസ്റ്റ് പോയിൻ്റ് കാണുക എന്നുള്ളത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ഇതേപോലെ ഷോൾഡറിൽ നിന്ന് താഴോട്ട് 12.5 ഒരു മാർക്കിങ്ങും 15-ലൊരു മാർക്കിങ് ജസ്റ്റ് കൊടുക്കുകയാണ്. ഇത് നമ്മൾ ചുരിദാറിൻ്റെ മെഷർമെൻ്റ് ആയതുകൊണ്ട് ജസ്റ്റ് ഒന്ന് നമുക്ക് കയ്യിൻ്റെ ഭാഗമല്ലേ കാണിക്കാനുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഭാഗങ്ങളൊന്ന് ജസ്റ്റ് കാണിക്കുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ഇതേപോലെ തന്നെ അവിടെയൊക്കെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് വന്നിട്ടുള്ളത് ഒരു ഭാഗത്ത് വേസ്റ്റ് ഭാഗത്തുള്ള വണ്ണം എന്ന് പറഞ്ഞാൽ 8 വന്നിട്ടുള്ളത്. 8 പറഞ്ഞാൽ 34 വന്നിട്ടുള്ളത്. ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തെന്നുള്ളൂ. ഇനി നമുക്ക് ഈ റിഗാൾ ഈ കൈക്കുഴി ചുറ്റിലും പിടിച്ചു നോക്കിയിട്ട് നമുക്ക് എത്രയാണ് വരുന്നത് നോക്കുക. അപ്പോൾ ഈ അളവ് നമ്മൾ അവിടെ മനസ്സിൽ വെക്കണം. എന്നിട്ട് ഈ ബാക്ക് സൈഡിൻ്റെ അളവും കൂടി നോക്കുക. ഈ ഫ്രണ്ടിൻ്റെ പീസും ബാക്കിൻ്റെ പീസും നമുക്ക് വന്നിട്ടുള്ളത് 16 വന്നിട്ടുള്ളത്. നമ്മളിത് രണ്ടും കൂടി ഒരുമിച്ച് ഇങ്ങനെ അളന്ന് നോക്കിയപ്പോൾ നമുക്ക് വന്നിട്ടുള്ളത് 16. ഇനി നമുക്ക് ഇതേപോലുള്ളൊരു പീസ് എടുത്തിട്ട് കൈ ഒന്ന് വെട്ടിയെടുക്കണം. കൈ വെട്ടുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, രണ്ട് കൈയും രണ്ടളവാണ് വെട്ടേണ്ടത്. അതുകൊണ്ട് നമ്മൾ ഓരോന്നും സെപ്പറേറ്റ് ആയിട്ടാണ് വെട്ടണത്. അപ്പോൾ നമ്മൾ ഇതേപോലെ കൈയിൻ്റെ വണ്ണം ഒരു കൈയിൻ്റെ വണ്ണം 16, ഒരു കൈയിൻ്റെ വണ്ണം 17 വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ 8 എടുക്കുക. 16 ആകുമ്പോൾ 16-ൻ്റെ പകുതിയാകുമ്പോൾ 8 അല്ലേ വരിക. ആ 8 എടുത്തിട്ട് നമ്മൾ ഷേപ്പ് താഴ്ച ഇതേപോലെ വരച്ചെടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഇതേപോലെ ഈ കോർണർക്കൊന്ന് വരച്ചെടുത്തിട്ട് നമ്മൾ എക്സ്ട്രാ തയ്യൽ തുമ്പും കൂടി ഇട്ട് വെക്കുക. എന്നിട്ട് ഇതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്യുക. സെൻറ്റർ മാർക്ക് ചെയ്യുമ്പോൾ ഇതിൻ്റെ ഈ വീഡിയോസൊക്കെ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്, അത് അത്ര ഡീറ്റെയിൽ ആയിട്ട് പറയാത്തത്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ടാവും, അതൊക്കെ ഇത് കണ്ട് നോക്കുക. കയ്യിൻ്റെ വണ്ണം കാണുന്ന ഷേപ്പ് താഴ്ച കാണുന്നതൊക്കെ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഇതേപോലെ ബാക്കും ഫ്രണ്ടും റിഗാളൊന്ന് കുഴിച്ച് നമ്മളെ കയ്യിനുണ്ടാവില്ല കൈക്കുഴിയുടെ ഭാഗം അവിടെ നിന്ന് ഇതേപോലെ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മളെ കസ്റ്റമർ ചോദിച്ച സംശയമാണ്, അവരുടെ കയ്യിൻ്റെ ഈ ഒരു ഭാഗത്തുള്ള വണ്ണം 6.25, ഒരു ഭാഗത്തുള്ള വണ്ണം 5.25, താഴ്വശത്തുള്ള വണ്ണം 5. അപ്പം നമ്മൾ ഈ രീതിയിൽ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തിട്ട് ഇതേപോലെ നമ്മൾ തയ്യൽ തുമ്പും കൂടി കൂട്ടിയിട്ടാണ് 1.5 ഇഞ്ച് എക്സ്ട്രാ തയ്യൽ തുമ്പും കൂടി കൂട്ടണം. അപ്പോൾ നമുക്ക് വന്നിട്ടുള്ളത് 13.5 ആണെങ്കിൽ നമ്മൾ 1.5 ഇഞ്ച് കൂട്ടിയിട്ട് 15 മാർക്ക് ചെയ്തിട്ട് ഇതേപോലെ ജസ്റ്റ് വരച്ചെടുക്കണം. അപ്പോൾ കസ്റ്റമർ പറഞ്ഞ രീതിയിലാണ് നമ്മൾ അളവെടുത്തിട്ടുള്ളത്. അവരുടെ സംശയമാണ്, അപ്പോൾ അവരെങ്ങനെ ഇത് കട്ട് ചെയ്യുക എന്നുള്ളത് ചോദിച്ചിരുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതേപോലെ സംശയം നിങ്ങൾക്കൊക്കെ ഉണ്ടാവുമെന്ന് കരുതുന്നു. അപ്പോൾ അതെങ്ങനെ കട്ട് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ ചോദിച്ചാൽ മതി. ഞാൻ കാണുന്ന സമയത്ത് അതിൻ്റെ മറുപടി തരുന്നതായിരിക്കും. അപ്പോൾ നമ്മളിതേപോലെ കൈയൊന്ന് വെട്ടിയെടുക്കുകയാണ്. ഇപ്പോൾ നമ്മൾ 16 വണ്ണുള്ള കൈയിൻ്റെ ഭാഗത്തുള്ള അളവാണ് വെട്ടിയെടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇതേപോലെ ഇങ്ങനെ വെച്ച് നോക്കുക. നമ്മളെ കൈക്കുഴിയും കൈക്കുഴിയും കൂടി നമുക്ക് ഇവിടെ എത്തിപ്പെടണം. അപ്പോൾ നമ്മൾ ഇതേപോലെ ജസ്റ്റ് വെച്ച് നോക്കുക.
നമ്മളെന്ത് ചെയ്യണം, നമ്മളെ ബാക്ക് സൈഡാണ് കട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ബാക്ക് ഭാഗം പിടിച്ചിട്ട് ഇങ്ങനെ നമ്മൾ ഇങ്ങനെ വെച്ച് നോക്കി നമുക്കറിയാം ഈ ഭാഗത്ത് എത്തുന്നുണ്ടോ എന്നുള്ളത്. നമുക്ക് ഇവിടെ ഒരു അര ഇഞ്ചിൻ്റെ കുറവ് കാണുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് നമ്മൾ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ടൊന്ന് വരച്ചെടുക്കുക. ഇനി നമുക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമ്മളിത് ഇതിൻ്റെ ഫ്രണ്ട് വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്രണ്ടിൽ ഒന്ന് ജസ്റ്റ് ഇതേപോലെ തുണി വെച്ചിട്ട് ഒന്ന് അളന്ന് നോക്കുകയാണ്. അപ്പോൾ ഫ്രണ്ടിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും ഒരു അര ഇഞ്ചിൻ്റെ കുറവ് കാണാനുണ്ട്. അപ്പോൾ അത് രണ്ടും കൂടി നമ്മൾ ഇതേപോലെ കട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. അപ്പം ജസ്റ്റ് നമ്മളിങ്ങനെ നോക്കണം, വെച്ച് നോക്കണം കൈയിൻ്റെ വണ്ണം നമുക്ക് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടോ എന്നുള്ളത്. ഇനി ഇത് നമ്മൾ കൈയാണ് സെപ്പറേറ്റായിട്ട് വെട്ടിയെടുക്കുന്നത്. ഒന്ന് 16 വണ്ണത്തിലാണ് നമ്മൾ വെട്ടിയെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് 17 വണ്ണത്തിലുള്ളത് വേറൊന്ന് വെട്ടിയെടുക്കണം. അപ്പോൾ ഏത് ഡ്രസ്സാണെങ്കിലും നമ്മൾ ഇതേ രീതിയിൽ തന്നെ ചെയ്ത് നോക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ ഇതേ രീതിയിൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കയ്യിൻ്റെ ഇതൊന്ന് മാറ്റി വെക്കുക. ഇനി നമുക്ക് 17 സൈസിലുള്ള കയ്യിൻ്റെ വണ്ണൊന്ന് നമ്മൾ അളന്നെടുക്കുകയാണ്. അപ്പോൾ ഇതന്നെ വെച്ചിട്ട് ജസ്റ്റ് നമ്മളൊന്ന് മാർക്ക് ചെയ്യുക. അപ്പോൾ നമ്മളിത് വെച്ച് വെട്ടുമ്പോൾ കറക്റ്റായിട്ട് ഒരുമിച്ച് വെച്ച് വെട്ടരുത്. കാരണം ഇത് 16 നമുക്ക് അടുത്തത് വെട്ടാനുള്ളത് 17ആണ്. അപ്പോൾ നമ്മൾ ആ 17 കണ്ടിട്ട് വേണം വെട്ടിയെടുക്കാൻ. അപ്പോൾ നമ്മൾ ഇതേപോലെ 8 ഉള്ളത് 8.5 മാർക്ക് ചെയ്യണം. ഇവിടെ 8 വരുന്നത് നമ്മൾ ഇങ്ങനെ വെക്കുമ്പോൾ നമ്മളെ മനസ്സിൽ ഓർമ്മ വേണം, ഒരു കൈ ഒരു വണ്ണും ഒരു കൈ ഒരു വണ്ണമാണ്. അപ്പോൾ എക്സ്ട്രാ അര ഇഞ്ചും കൂടി കൂട്ടിയിട്ടാണ് ഒരു സൈഡിൽ അരയും മറ്റേ സൈഡിലും അരയും കൂടി ആകുമ്പോൾ നമുക്ക് ഒരു ഇഞ്ച് എക്സ്ട്രാ വരും. ഇങ്ങനെ കണ്ടിട്ടാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഇത് വെച്ചിട്ട് നമ്മുടെ ഈ ഭാഗത്തോട്ട് എത്തുമ്പോൾ നമ്മൾ കുറച്ച് വീതിയിലെടുത്തിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഒരു കൈയിൻ്റെ വണ്ണം നിങ്ങൾക്ക് കണ്ടാൽ തന്നെ ഡിഫറൻറ്റ് മനസ്സിലാവുണ്ടാവും. 16 1 17. ഈ 16 നമുക്കിത് മാറ്റി വെക്കുക. എന്നിട്ട് നമുക്ക് ഈ 17 ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഇനി നമുക്കിത് കട്ട് ചെയ്യുന്നതിന് മുന്നേ നമ്മൾ എന്ത് ശ്രദ്ധിക്കണം എന്നറിയോ? നമ്മളെപ്പോഴും എക്സ്ട്രാ തയ്യൽ തുമ്പിടുമ്പോൾ കുറച്ചധികം ഇടാൻ ശ്രദ്ധിക്കുക. കയ്യിനായാലും ബോഡി പാർട്ടിനായാലും നമുക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ തയ്ച്ച് കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് ആ ഡിഫറൻറ്റ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമ്മൾ കയ്യിൻ്റെ ഷേപ്പൊക്കെ ജസ്റ്റ് വരച്ചു കൊടുക്കുകയാണ്. ഇനി നമ്മളിതിൻ്റെ ഒരു ഭാഗം കുഴിച്ച് വരച്ചിട്ടില്ല, ആ ഭാഗം കൂടി ജസ്റ്റ് ഒന്ന് കുഴിച്ച് വരക്കാൻ വേണ്ടിയിട്ട് അതും കൂടി ഒന്ന് ഇതേപോലെ നിവർത്തി വെക്കുക. മറ്റേ കയ്യിൻ്റെ ഒപ്പം നിവർത്തി വെച്ച് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഫ്രണ്ട് ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതും കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ നിവർത്തിയിടുമ്പോൾ മനസ്സിലാവും രണ്ട് സൈഡിലേക്കും അരഞ്ചിന് ഡിഫറൻറ്റ് കാണാനുള്ളത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. രണ്ട് കയ്യിന് രണ്ട് വണ്ണായതുകൊണ്ടാണ് ഈ രീതിയിൽ വരിക, അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ വരില്ല. അപ്പോൾ ജസ്റ്റ് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്തിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്ത് ഇനി നമുക്ക് ആവശ്യമുള്ളത് 17 ആണല്ലോ വേണ്ടത്. അപ്പോൾ ഈ 17 ഇതേപോലെ കട്ട് ചെയ്യുന്നതിന് മുന്നേ നമ്മൾ എന്ത് ചെയ്യണം, എക്സ്ട്രാ 2 ഇഞ്ച് തയ്യൽ തുമ്പുള്ളത് നമ്മൾ 2.5 ഇട്ടിട്ടാണ് നമ്മൾ മാർക്ക് ചെയ്യണത്. സംശയം വന്നാൽ നമുക്ക് പിന്നെ ജോയിൻറ്റ് ചെയ്ത് കൊടുക്കേണ്ടി വരുമല്ലോ. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, ഇതേപോലെ ജസ്റ്റ് നിവർത്തിയിട്ട് നോക്കുക. ഇനി നമ്മൾ അതിൻ്റെ ഫ്രണ്ട് ഭാഗം എടുത്തിട്ട് ഈ റിഗാളൊന്ന് കട്ട് ചെയ്യണം. നമ്മൾ ഫ്രണ്ടിൻ്റെ റിഗാളും ബാക്കിൻ്റെ റിഗാളും നമ്മൾ സെപ്പറേറ്റ് വെട്ടണമല്ലോ. അപ്പോൾ നമ്മൾ ഇതേപോലെ ഫ്രണ്ട് ആദ്യം കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതേപോലെ നിവർത്തി വെക്കുക. ഇങ്ങനെ നിവർത്തി വെച്ചാലല്ലേ നമ്മുടെ ഏത് ഭാഗത്തുള്ള കൈയാണ് 16 വരിക, ഏത് ഭാഗത്തുള്ള കൈയാണ് 17 വരിക എന്നുള്ള മനസ്സിലാവുക. അപ്പോൾ നമ്മൾ ഈ 16 വരുന്ന ഭാഗത്ത് നമ്മൾ അതിൻ്റെ കൈയിൻ്റെ വണ്ണമൊന്ന് ഇങ്ങനെ പിടിച്ച് നോക്കി കഴിഞ്ഞാൽ ആ 16 ഒന്ന് ജസ്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതേപോലെ 17 വരുന്ന ഭാഗത്ത് നമ്മളൊന്ന് പിടിച്ച് കഴിഞ്ഞാൽ 17 മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളിങ്ങനെ പിടിച്ചിട്ട് നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും നമ്മളെ ഈ കൈയിൻ്റെ വണ്ണം തെറ്റി പോകാനുള്ള ചാൻസ് ഇല്ല. അപ്പോൾ കണ്ട, അപ്പോൾ കറക്റ്റായിട്ട് കിട്ടിയിട്ടില്ലേ, ഒരു ഭാഗത്ത് 16 കിട്ടിയിട്ടുണ്ട്, മറ്റേ സൈഡിൽ 17 കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ജസ്റ്റ് ഇതിൻ്റെ ബാക്കും ഫ്രണ്ടും ഒന്ന് നല്ല സംശയം തീർക്കാൻ വേണ്ടി നമ്മൾ നോക്കണം. അപ്പോൾ എന്തിനാ ചോദിച്ചാൽ ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും നമ്മളെ കയ്യിന് പീസ് തികയാത്ത പ്രശ്നം അല്ലെങ്കിൽ കൈ ടൈറ്റ് ആവുകയൊന്നുമില്ല. ഇതിപ്പോൾ നമ്മളൊരു കസ്റ്റമറിൻ്റെ സംശയമാണ്, അപ്പോൾ അതൊന്ന് കാണിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇന്ന് വീഡിയോ ചെയ്തിട്ടുള്ളത്. ഇനി ഇതേപോലെ ഒന്ന് നമ്മൾ ജോയിൻ ചെയ്ത് കൊടുക്കണം. ഇനി നമുക്ക് അടുത്തതായിട്ട് നമ്മൾ 17 വരുന്ന ഭാഗത്തും കൂടി ജസ്റ്റ് കാണിക്കുകയാണ്. അതും ഇതേപോലെ തന്നെ നമ്മൾ 16 ചെയ്ത പോലെ തന്നെയാണ് ഇങ്ങനെ വെച്ച് നോക്കുക. അപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമുക്കിപ്പോൾ ചെയ്ത് കൊടുക്കാൻ പറ്റും. അതിൻ്റെ കൂടെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു അര ഇഞ്ച് കൂട്ടണമെങ്കിൽ കൂട്ടി കൊടുക്കുക. നമ്മളെ കയ്യിൻ്റെ ബാക്കും ഫ്രണ്ടും വെച്ച് നോക്കിയിട്ട് 16ഉം 17ഉം അങ്ങനെ മനസ്സിലാക്കിയിട്ട് മാർക്ക് ചെയ്യുക. അപ്പോൾ ഒരിക്കലും സംശയം നമ്മളത് തെറ്റിപ്പോവില്ല. ഇനി വേറെ ഒരു ഇതും കൂടി നിങ്ങളെ കാണിക്കാണ്. ജസ്റ്റ് നമ്മളൊരു കൈ ജസ്റ്റ് ഒന്ന് വെട്ടിയെടുക്കുകയാണ്. ആ വെട്ടിയെടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതേപോലെ ഒന്ന് വെച്ച് നോക്കുക. വെച്ച് നോക്കുമ്പോൾ നമുക്ക് കയ്യിന് പീസ് തികയാതെ വരുന്നുണ്ട്. കയ്യിനല്ല പീസ് തികയാതെ വരുന്ന ബോഡി പാർട്ടിന്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഞാൻ വീഡിയോ അടുത്തൊക്കെ ആക്കിയിട്ട് കാണിക്കാം. അതാ ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് ബോഡി പാർട്ട് പീസ് തികയാതെ വന്നാൽ അപ്പോൾ ജസ്റ്റ് നമ്മൾ എന്ത് ചെയ്യുക, നമ്മളെ കയ്യിലുള്ള സെയിം തുണിയിട്ട് ഇപ്പോൾ നമ്മൾ ആരെങ്കിലും കട്ട് ചെയ്യുമ്പോൾ എന്തെങ്കിലും പ്രശ്നം വരികയെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതേപോലെ അഥവാ കട്ട് ചെയ്ത് പോവുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യണം. ഇതേപോലെ ജസ്റ്റ് ഒരു പീസ് വെക്കുക. എന്നിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ നമുക്ക് ആ പ്രശ്നം മാറിക്കിട്ടും. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Thank you for watching.